السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. ഹിജ്രി കലണ്ടറിലെ പ്രഥമ മാസമാണ് മുഹറം. മുഹറം മാസത്തിന് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നത് സുന്നത്താണ്. പ്രത്യേകിച്ച് മുഹറം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നോമ്പെടുക്കുന്നത് പ്രത്യേകം പുണ്യമാണ്. അപ്രകാരം മുഹറം പത്തിന് കുടുംബത്തിന്, തന്റെ ഭാര്യ മക്കൾക്ക് ഭക്ഷണ കാര്യങ്ങളിൽ വിശാലത കാണിക്കുന്നതും പ്രത്യേകം സുന്നത്താണ്. ആ ദിവസം അങ്ങനെ വിശാലത കാണിക്കുന്നവർക്ക് ആ വർഷം മുഴുവൻ അവരുടെ റിസ്ഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകുമെന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഈ ദിവസങ്ങൾക്ക് പ്രത്യേകം പുണ്യമുള്ളത് കൊണ്ട് തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ മുഹറം പത്തിന്റെ ഭാഗമായി പ്രത്യേകമായ നിസ്കാരങ്ങൾ, അതല്ലെങ്കിൽ മുഹറം പത്തിന് മൈലാഞ്ചി തേക്കൽ, സുറുമയിടൽ, പ്രത്യേകമായി കുളിക്കൽ എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതിന് പ്രത്യേകമായി പറയുന്ന ചില വാദഗതികളുണ്ട്. അവകളെല്ലാം ഒഴിവാക്കപ്പെടേണ്ട പുത്തൻ ചിന്തകളാണ്. മുഹറം പത്തിന് പ്രത്യേകമായുള്ളത് സുന്നത്തായി ഫുഖഹാ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് നോമ്പെടുക്കുന്നത് പ്രത്യേകം സുന്നത്താണ്. അപ്രകാരം കുടുംബത്തിന് വിശാലത കാണിക്കുന്നതും സുന്നത്താണ്. അതോടൊപ്പം ദിവസങ്ങൾക്ക് പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ധാരാളം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. എന്നല്ലാതെ കുളിക്കലോ സുർമയിടലോ മൈലാഞ്ചി ഉപയോഗിക്കുന്നതോ അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒന്ന് ചെയ്താൽ ഒരുപാട് വർഷങ്ങൾ ചെയ്തതുപോലെയാണ് എന്നൊക്കെ പറയപ്പെടുന്നത് അത് തെറ്റായ ധാരണകളാണ്, തെറ്റായ ചിന്തകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.